ജന്മപാപക്കറയിൽ നിന്നും ജ്ഞാനസ്നാനം വഴി വിമുക്തരാണ് നാമെങ്കിലും നമ്മുടെ ശരീരത്തിൽ പാപത്തിൻ്റെ സ്വാധീനമുണ്ടെന്ന് വിശുദ്ധ പൗലോസ് പറയുന്നു. റോമാലേഖനം 7:23. ഈ അവസ്ഥയിൽ നിന്നും നമുക്കെങ്ങനെ മോചനം കിട്ടുമെന്നും വിശുദ്ധ അപ്പസ്തോലൻ തുടർന്ന് പറയുന്നുണ്ട്. ആകയാൽ ജഡത്തെ ആത്മാവിൻ്റെ ശക്തിയാൽ നിഹനിക്കണം. ജെറമിയായ്ക്കും സ്നാപകനുമെല്ലാം ഇപ്രകാരമുള്ള ഒരു വിശുദ്ധീകരണം ആവശ്യമായിരുന്നെങ്കിൽ മറിയത്തിന് ദൈവം നൽകിയ പ്രത്യേകമായ വരപ്രസാദത്താൽ പാപരഹിതയായി ജനിക്കുന്നതിനും ജീവിക്കുന്നതിനും കഴിഞ്ഞു. അതുകൊണ്ട് ആ ജീവിതം മുഴുവൻ പരിശുദ്ധമാണ്. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെയും കുടുംബാംഗങ്ങളെയും വിശുദ്ധിയിലും നിർമ്മലതയിലും അമ്മ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങയുടെ ശാന്തിയും സമാധാനവും സന്തോഷവും കൈവരിക്കുവാൻ ഉപയുക്തമായ സഹായവും സംരക്ഷണവും അമ്മേ അമ്മയുടെ തിരുക്കുമാരിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.